എല്ലാവർക്കും നമസ്കാരം. Ente Prayanathileku സ്വാഗതം. നമ്മൾ ഇന്ന് അതിരാവിലെ ഒരു യാത്രയിലാണ്. ആര്യവൈദ്യ ഫാർമസിയുടെ ബോർഡാണ് നേരത്തെ കണ്ടത്. റെയിൽവേ ഗേറ്റൊക്കെ കടന്ന് ആര്യവൈദ്യ ഫാർമസിയും കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. വഴിയിൽ നമ്മളെയും കാത്ത് വേറെ രണ്ട് പേരുണ്ടായിരുന്നു. നമ്മുടെ സ്കൂട്ടിയൊക്കെ അവിടെ നിർത്തി അവരുടെ കാറിലാണ് ഇനിയുള്ള യാത്ര. സമയം അഞ്ചര കഴിഞ്ഞു കേട്ടോ. നല്ല നിലാവുണ്ട്. അതും ആസ്വദിച്ച് പോകുമ്പോഴാണ് വഴിയിലൊരാളെ കണ്ടത്. ഒരു മുയലാണ് കേട്ടോ. വല്ലടി എന്ന പ്രദേശത്ത് കൂടിയാണ് നമ്മുടെ ഇപ്പോഴുള്ള യാത്ര. ഇനി പോകും തോറും കാട്ടുപാതയാണ്. നല്ല ഇരുട്ടും. വഴിയിലെങ്ങും വെട്ടമോ വെളിച്ചമോ വീടോ ഒന്നും തന്നെ ഇല്ല. അയ്യപ്പൻ മലയിലേക്കാണ് യാത്ര. എല്ലാ മലയാള മാസവും ഒന്നാം തീയതി അയ്യപ്പൻ മലയിലെ അടിവാരത്തുള്ള ഗണപതി ക്ഷേത്രത്തിലും മലയുടെ മുകളിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിലും പൂജയുണ്ട്. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും അടിവാരത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ വിളക്കും വയ്ക്കും. നമ്മളങ്ങനെ അടിവാരത്തുള്ള ഗണപതി ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. ഈ പരിസരമൊക്കെ അടിച്ചു വാരി വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കി. കുറച്ച് അകലെ മാറി ഒരു ബോർ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വെള്ളമാണ് ക്ഷേത്രകാര്യങ്ങൾക്കും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നത്. നേരം വെളുത്തു തുടങ്ങി. കാടും മേടും കിളികളുടെ ആരവങ്ങളും ഒക്കെയായി പ്രകൃതി നമുക്ക് തരുന്ന ഈ അനുഭവം ഉണ്ടല്ലോ, അത് വാക്കിലൂടെ ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നേരിട്ട് തന്നെ അനുഭവിച്ചറിയണം. പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. kanjikode റോഡിൽ നിന്നും ഏകദേശം മൂന്ന് ടു നാല് കിലോമീറ്റർ ഉണ്ട് ഇവിടത്തേക്ക് കേട്ടോ. ശ്രീകോവിലും ചുറ്റുമൊക്കെ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞു. മലയുടെ അടിവാരത്താണതുള്ളതെങ്കിലും പാറക്കെട്ടുകളുടെ ഇടയിലാണ് ഈ ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തുള്ള മറ്റൊരു മലയിൽ നിന്നും നീരുറവ വരുന്നുണ്ട്. എല്ലാ വർഷവും ധനുമാസം പത്താം തീയതിയാണ് ഭക്തർക്ക് ഈ മലയിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. സ്ഥിരമായി പതിനാല് പേർ അടങ്ങുന്ന ഒരു ആനക്കൂട്ടം ഈ വഴിയാണ് സഞ്ചരിക്കാറ്. നേരം ഇരുട്ടിയാൽ അവർ മലയിറങ്ങും, നേരം വെളുത്തു തുടങ്ങുമ്പോൾ കാട് കയറുമെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്.
സ്വാമി ശരണം. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എൻ്റെ അറിവിൽ ഒരു പതിനാറ് കൊല്ലത്തിന് മേലെയായി ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ നേരത്തെ പണ്ട് കാലങ്ങളിൽ ഇവിടെ ടയർ കത്തിച്ചിട്ടും മേലെ പോയിട്ട് പായസം വെച്ച് അവിടെ പൂജ കഴിച്ചിട്ടാണ് ഇറങ്ങി വരിക. ഇപ്പോൾ അത് നമ്മൾ ഈ കമ്മിറ്റിയായി രൂപീകരിച്ച് എല്ലാം ഏറ്റെടുത്ത ശേഷം താഴെ ഗണപതി അമ്പലം കെട്ടി, അതിന് ശേഷം പിന്നെ ആൾക്കാർക്കുള്ള അന്നദാനം കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിനുശേഷം പിന്നെ മാസപൂജ നമ്മൾ തീരുമാനിച്ചു. എല്ലാ മലയാള മാസം ഒന്നിനും പൂജ ചെയ്ത് മറ്റേ വരും. അതിപ്പോൾ എന്ത് മഴയായാലും വെയിലായാലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ ഇതുവരെ അത് മുടക്കം വന്നിട്ടില്ല. നമ്മളാൽ ആകുന്നത് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും. പിന്നെ പൂജാതി കർമ്മങ്ങൾ പഠിച്ചിട്ടല്ല എങ്കിലും നമ്മളെ കാരണവന്മാർ പറഞ്ഞു തന്ന പ്രകാരം നമ്മൾ അതുപോലെ തേങ്ങ പഴം പൂജയൊക്കെ ചെയ്ത് ഇറങ്ങി വരും. പിന്നെ മാസം നമുക്ക് ഈ ഗണപതി അമ്പലത്തിൽ വർഷത്തിലാണ് നമുക്കിവിടെ പൂജ ധനുപ്പത്ത് മഹോത്സവം നടക്കുന്നത്. ആ സമയത്ത് എല്ലാ ജനങ്ങളും, അതായത് ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന് പതിനയ്യായിരം പേരുടെ അന്നദാനമായിരുന്നു. അപ്പം അതുപോലെ ഒരു മഹാ അന്നദാനം നടത്താൻ പറ്റുന്നതിന് ഞങ്ങളൊരു പങ്കാളിയാകാൻ പറ്റിയതിന് വലിയ ഒരു നിമിത്തമായിട്ട് കരുതുകയാണ്. അയ്യപ്പൻ്റെ കടാക്ഷം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റി. ഇനി ആ ഭാഗ്യം എല്ലാവർക്കും എത്തട്ടെ. ഇനിയുള്ള തലമുറയ്ക്ക് ഇതൊരു പകർച്ചയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ അത്രയും നല്ലത്. ഇതെല്ലാവരും എത്തിക്കട്ടെ. അതുപോലെ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്നിപ്പോൾ മലയാള മാസം കുംഭം സ്റ്റാർട്ട് ചെയ്തു. ഇത് കുംഭമാസ പൂജയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗുരുസ്വാമിയുണ്ട്. ഗുരുസ്വാമി ഏകദേശം നാൽപ്പത് കൊല്ലത്തിന് മേളിലായി. ബാബു എന്നാണ് ആളുടെ പേര്. അപ്പോൾ ആളാണ് മെയിനായിട്ട് പൂജ ചെയ്യുക. പിന്നെ ആളുടെ ഒപ്പം ഞാനും, അങ്ങനെ രണ്ടുപേരുമാണ്. ആളുടെ കൂടെ എപ്പോഴും ഞാനുണ്ടാവും. അത് ഇല്ലാത്ത സാഹചര്യങ്ങളിൽ ആർക്കെങ്കിലും ഒഴിവുണ്ടെങ്കിലും രണ്ടുപേരും മാറി മാറി വന്ന് ചെയ്യും. അത് ഒറ്റയ്ക്കായാലും വരും. പിന്നെ അതുപോലെ ഇവിടെ വരുന്ന സമയത്ത് വന്യമൃഗങ്ങളെല്ലാം ഉണ്ടാവും. നമ്മൾ ഇതുവരയ്ക്കും അവരുടെ ശല്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിരുന്നിട്ടില്ല. നമ്മൾ പൂജ ചെയ്യുമ്പോൾ ആന പോകുന്ന വഴിയും ഇതെല്ലാം ആനയൊക്കെ ഇത് കൂടെ തന്നെ പോവുക. നമ്മളെ കാര്യങ്ങൾ പൂജ ചെയ്യുമ്പോൾ ഇന്നേ വരയ്ക്കും ഒരു തടസ്സങ്ങളും നമുക്കുണ്ടായിട്ടില്ല. അതുപോലെ എന്താ പറയുക, ഒരു ശക്തി വിശ്വസിച്ച് വരുന്ന ഒരു ശക്തി ഇവിടെ ദൈവമുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇത്രയും കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ. സ്വാമി ശരണം.
ഉം.
പന്നിയാണ് വിചാരിച്ചു.
ഉം.
കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ താൻ അവിടെ എത്തി, കരടി.
അതെ. കരടിയാ?
അന്നാണ് കരടി ഇട്ടത് ആദ്യം കാണുന്നത്. പിന്നെ അതെടുത്ത് വീഡിയോ എടുത്ത് കുറച്ച് നേരം ദൂരെ ആയതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തു.
അങ്ങനെയാ? ആ.
പിന്നെ ഫോറസ്റ്റുകാരിൻ്റെ അടുത്ത് അവർക്ക് പറഞ്ഞു ഇന്നമാതിരി ആന കരടിയുണ്ട്. കാരണം ഇവിടെ പകൽ സമയങ്ങളിൽ മാട് മേയ്ക്കാനും ഇവരൊക്കെ വരുന്ന സ്ഥലമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു ഇമാതിരി കരടിയുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ.
പിന്നെ അവർ വന്ന് കരടിയുണ്ടെന്ന് അറിഞ്ഞ ശേഷം പിന്നെ പിന്നെ അങ്ങനെ അതിന് ശേഷമാണ് ഈ ലൈന് മഴക്കാലത്ത് പൊട്ടി.
ഈ കാണുന്ന വേപ്പിൻ ചുവട്ടിലായിരുന്നു ആദ്യം ഗണപതിയുടെ വിഗ്രഹമുണ്ടായിരുന്നത്. സ്ഥാനം നോക്കി മാറ്റി പ്രതിഷ്ഠിച്ച് പിന്നീട് അമ്പലം പണിതതാണ്. സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ മലയിടുക്കിലെ നീരുറവ ഒഴുകി പാറക്കെട്ടിനിടയിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. ആ ഒഴുകി വരുന്ന നീരുറവയാണ് ഈ കാണുന്നത്. ഈ പ്രദേശം അത്രയും വനം വകുപ്പിന്റെ കീഴിലാണ്. അനധികൃതമായി ഇങ്ങോട്ടുള്ള പ്രവേശനം വിലക്കിയിട്ടുണ്ട്. ഇവിടുത്തെ പൂജയ്ക്കും മറ്റുമുള്ള പായസം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
നമുക്ക് ഇപ്പോൾ കാണുന്ന അയ്യപ്പൻമല, ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിൽ അടുപ്പൂട്ടി മല, ഇത് വെന്തകോടി മല, അത് പൈറ്റുകാട് മല, ഇതിൻ്റെ അപ്പുറത്ത് ഓന്തുമല എന്ന് പറയും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ kanjikode ഭാഗത്തുള്ള മലനിരകളുടെ പേര്. പിന്നെ ഈ മലകൾക്കെല്ലാം ഓരോ ഐതിഹ്യങ്ങളുണ്ട്. പക്ഷെ അത് എത്രത്തോളം നമുക്ക് അറിയ നമ്മളെക്കാളും പഴയ ആൾക്കാർക്ക് കൂടുതൽ അറിയുള്ളൂ. നമുക്ക് പേരുകളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അടുപ്പൂട്ടി മല എന്ന് പേര് വരാൻ കാരണം എന്തോ ശിവനും പാർവതിയുടെയും ഒരു മറ്റേ ഇതിൽ ഒരു പായസം വയ്ക്കാൻ അങ്ങനെ എന്തോ സമയത്ത് ഒരു അടുപ്പിൻ്റെ ഒരു മുഴ പോലെ രൂപപ്പെട്ടത് കൊണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് നമുക്ക് എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയില്ല.
അതിൻ്റെ പേര് അങ്ങനെ അടുപ്പൂട്ടി മല എന്ന് പേര് വന്നു. ഇത് വെന്തകോടി മല. ഇതിൻ്റെ അപ്പുറത്ത് നേരെ വാളയാർ മൈനസാണ്. വാളയാർ മൈനസിലേക്ക് കല്ലുകൾ ഇവിടെ നിന്ന് കോറി പൊട്ടിച്ച് കൊണ്ടുപോകുന്ന കല്ല് നേരെ ഫാക്ടറി കൊണ്ടുപോയി അവിടെ നിന്നാണ് സിമെൻറ്റ് ഉണ്ടാക്കുന്നത്. ഇതിന് നേരെ അപ്പുറത്ത് ഈ നമ്മുടെ അയ്യപ്പൻ മലയുടെ അപ്പുറത്തുള്ളത് കവ, മലമ്പുഴ കവ ഡാമിൻ്റെ ഭാഗമില്ലേ, അതിൻ്റെ ബാക്ക് ഭാഗമാണ് ഈ അയ്യപ്പൻ മലയുടെ ബാക്കിലുള്ളത്.
മലയുടെ മുകളിൽ കയറി അത് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും. ഡാം വരെ നമുക്ക് കാണാം. ഡാമിൻ്റെ ആ ഷട്ടറിൻ്റെ ആ ഇതില്ലേ, അതുവരെ കാണാം.
നമ്മൾ പായസത്തിനുള്ള പച്ചരി ഇട്ടിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും പൂജാദ്രവ്യങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതേ നമ്മുടെ പായസം ഏകദേശം റെഡിയായി. പച്ചരിയാണ്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളവും മറ്റും ചേർത്ത് അവസാനമായി അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത്, അതൊക്കെ നെയ്യിലാട്ടോ വറുക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം ഇവിടെ ഗണപതി ക്ഷേത്രത്തിലെ പൂജയ്ക്കും ബാക്കി മുകളിലേക്ക് നമ്മൾ കൊണ്ടുപോകും. അങ്ങനെ ഗണപതി ക്ഷേത്രത്തിലെ പൂജയും മറ്റും കഴിഞ്ഞു. ഏവരും തൊഴുത് പ്രാർത്ഥിച്ച് എല്ലാവർക്കും അർച്ചന പ്രസാദവും കിട്ടി. മുകളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പായസം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇവിടുന്ന് ഇത് കൂടാതെ വെള്ളം, പൂജാ സാധനങ്ങൾ, മറ്റ് അവശ്യ വസ്തുക്കളുമായി ഞങ്ങൾ അയ്യപ്പൻമല യാത്ര തുടരുകയാണ്. വഴി മധ്യയുള്ള വിശേഷങ്ങളും മറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സ്വാമി ശരണമയ്യപ്പ.